ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് സ്വന്തമായൊരു വരുമാനം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന എന്നാൽ ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത ചേച്ചിമാരെ അല്ലെങ്കിൽ വീട്ടമ്മമാരെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ഡിഷ് വാഷ് ലിക്വിഡുമായിട്ടാണ്. നമ്മളിതെങ്ങനെ ഉണ്ടാക്കാൻ പോകണമെന്ന് നോക്കാം. അപ്പോൾ ലിക്വിഡ് ഉണ്ടാക്കാൻ വേണ്ടി വരുന്ന സാധനങ്ങൾ caustic soda, sodium sulphate, colour, perfume, slurry. ഇതൊരു കിറ്റായിട്ട് വരുന്നതാണ്. നമുക്ക് കെമിക്കൽ കടകളിൽ അല്ലെങ്കിൽ സോപ്പിൻ്റെ മാത്രം ഷോപ്പുകളിലൊക്കെ നമുക്കിത് അവൈലബിൾ ആണ്. ഇനി ഇതെങ്ങനെയാണ് മിക്സ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് വരാം. വലിയൊരു ബക്കറ്റിൽ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാസ്റ്റിക് സോഡ ഇട്ട് കൊടുക്കുകയാണ്. കല്ലുപ്പ് പോലെ ഇരിക്കുന്നതാണ് കാസ്റ്റിക് സോഡ. അപ്പോൾ നമ്മളതിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ സ്ലറി ഒഴിച്ച് കൊടുക്കുകയാണ്. അതൊഴിച്ചിട്ട് നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിനാവശ്യമായത് ഒമ്പത് ലിറ്റർ വെള്ളമാണ്. നമ്മൾ കാസ്റ്റിക് സോഡ അലിയിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം മാത്രമേ നേരത്തെ എടുത്തിരുന്നുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ സ്ലറി ഒഴിച്ചതിന് ശേഷം ബാക്കി മൊത്തം വെള്ളം നമ്മൾ ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് സോഡിയം സൾഫേറ്റ്, പെർഫ്യൂം, കളറൊക്കെ ആഡ് ചെയ്യാണ്. ഇതൊക്കെ ആഡ് ചെയ്യുമ്പോൾ നല്ലപോലെ നിങ്ങൾ മിക്സ് ചെയ്യണം. അങ്ങനെ നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡ് റെഡിയായി കഴിഞ്ഞു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ നല്ല തിക്നെസ്സും നല്ല പതയും നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ലിക്വിഡ് വാഷിനുമുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുടെ ഒരു വരുമാന മാർഗ്ഗമാക്കി മാറ്റാവുന്നതാണ്. ചെറിയ രീതിയിലായാലും വലിയ രീതിയിലായാലും നല്ലൊരു ബിസിനസ്സാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായ വീഡിയോകളുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.